തനിക്ക് പോപ്പാകാൻ ആഗ്രഹമുണ്ടെന്നറിയിച്ചതിന് പിന്നാലെ പോപ്പിന്റെ വേഷമണിഞ്ഞ എഐ ചിത്രം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പോസ്റ്റിന് താഴെ ട്രംപിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകളുണ്ട്. എന്നാൽ പോസ്റ്റ് തമാശയായിരിക്കാമെന്നാണ് ചിലർ പറയുന്നത്. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തെ ട്രംപ് പരിഹസിക്കുകയാണെന്ന ആരോപണവും വൻതോതിൽ ഉയരുന്നുണ്ട്. ആരെയാണ് ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ തലവനായി കാണാൻ ആഗ്രഹിക്കുന്നതെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തനിക്ക് പോപ്പാകാൻ ആഗ്രഹമുണ്ടെന്നായിരുന്നു ട്രംപ് നൽകിയ മറുപടി. അങ്ങനെ ഒരു അവസരം ലഭിച്ചാൽ പോപ്പ് ആകുന്നതിനാകും തന്റെ പ്രഥമ പരിഗണനയെന്നും ട്രംപ് പറഞ്ഞിരുന്നു. പുതിയ പോപ്പ് ആരാകണമെന്നത് സംബന്ധിച്ച് തനിക്ക് പ്രത്യേക താല്പര്യങ്ങളൊന്നുമില്ലെന്നും അത് ന്യൂയോർക്കിൽ നിന്നുള്ള ആളായാൽ വലിയ സന്തോഷമുണ്ടാകുമെന്നും അന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. എന്താണ് സംഭവിക്കുകയെന്ന് കാത്തിരുന്ന് കാണാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം ഏപ്രിൽ 21-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തതിനെ തുടർന്ന് മാർപ്പാപ്പയുടെ പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നതിനായുള്ള പേപ്പൽ കോൺക്ലേവ് മെയ് 7-ന് ആരംഭിക്കുകയാണ്. 80 വയസ്സിൽ താഴെയുള്ള കർദിനാൾമാരാണ് കോൺക്ലേവിൽ പങ്കെടുക്കുക. 135 കർദിനാൾമാർക്കാണ് വോട്ടവകാശമുള്ളത്. ചരിത്ര പ്രാധാന്യമുള്ള സിസ്റ്റിൻ ചാപ്പലിൽ നടക്കുന്ന കോൺക്ലേവിൽ ഇന്ത്യയിൽ നിന്നുള്ള 4 കർദിനാൾമാരും പങ്കെടുക്കുന്നുണ്ട്. പുതിയ മാർപ്പാപ്പയെ കണ്ടെത്തുന്നത് വരെ കോൺക്ലേവ് തുടരും. 2/3 ഭൂരിപക്ഷം ലഭിക്കുന്നയാളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയാകുന്നത്. അതേസമയം ട്രംപിന്റെ എഐ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് അഭിപ്രായവുമായി രംഗത്തെത്തുന്നത്. ട്രംപിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകൾ വരുന്നുണ്ട്. തനിക്ക് വോട്ട് ചെയ്തതോർത്ത് പശ്ചാത്തപിക്കുന്നു എന്നാണ് കമന്റുകൾ വരുന്നത്. അതേസമയം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമി ആരാകുമെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ലോകം. ആഗോള കത്തോലിക്ക സഭയെ പല വിപ്ലവകരമായ മാറ്റങ്ങളിലേക്കും നയിച്ച വ്യക്തിത്വമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. 1200 വർഷത്തിനിടയിലെ യൂറോപ്യനല്ലാത്ത ആദ്യത്തെ പോപ്പായ അദ്ദേഹം കത്തോലിക്ക സഭയുടെ തലവനായ ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ ക്രിസ്തീയ സന്യാസി സമൂഹമായ ഈശോ സഭയിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പ് തുടങ്ങിയ പ്രത്യേകതകളും അദ്ദേഹത്തിനുണ്ട്. മെയ് രണ്ടാം വാരത്തോടെ മാർപ്പാപ്പയുടെ പിൻഗാമിയെ അറിയാൻ സാധിക്കും. 252 അംഗ കാർഡിനൽ കൊളീജിയത്തിലെ ഇപ്പോഴും ആധിപത്യം യൂറോപ്പിന് തന്നെയാണ്. പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കാൻ വോട്ടവകാശമുള്ള 136 പേർ യൂറോപ്പിൽ നിന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് ഏഷ്യയാണ്. 37 കർദിനാൾമാരാണ് ഏഷ്യയിൽ നിന്നുള്ളത്. അതിൽ 24 പേർ മാത്രമാണ് ഇലക്ടറുകൾ. 18 കർദിനാൾമാരിൽ 11 ഇലക്ടർമാരുമായി ആഫ്രിക്കയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ലാറ്റിൻ അമേരിക്കയിലെ 17 കർദിനാൾമാരിൽ 15 പേരാണ് ഇലക്ടർമാർ. ഇത്തവണ ഏഷ്യയിൽ നിന്നോ ആഫ്രിക്കയിൽ നിന്നോ ഒരു പോപ്പെന്ന സാധ്യത തള്ളിക്കളയാനാവില്ല. 18 രാജ്യങ്ങളിൽ നിന്നുള്ള 37 കർദിനാൾമാരാണ് ഏഷ്യയിലുള്ളത്. അതിൽ 6 പേർ ഇന്ത്യയിലാണ്. അവരിൽ 3 പേർ കേരളത്തിൽ നിന്നുള്ളവരാണ്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് എമറിറ്റ്സ് കർദിനാൾ ജോർജ് ആലഞ്ചേരി, സീറോ മലങ്കര സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് തോട്ടുകൽ, കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട് എന്നിവരാണ് മലയാളികളായ കർദിനാൾമാർ. Mumbai archbishop Oswald Garcia, Goa archbishop Filipe Neri Antonio, Antonio Sebastiano do Rosario Ferrao, മറ്റൊരാൾ ആദ്യത്തെ ഇന്ത്യൻ ദളിത് കർദിനാളായി ചരിത്രം സൃഷ്ടിച്ച Damien, Hyderabad archbishop Antony Poola എന്നിവരാണ് മറ്റ് 3 ഇന്ത്യൻ കർദിനാൾമാർ. മൂവരും ലാറ്റിൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ്. കേരളത്തിൽ നിന്നുള്ളവർ സീറോ മലബാർ സഭയിൽപ്പെട്ടവരാണ്. എന്നിരുന്നാലും ആലഞ്ചേരിക്കും ഗാർസിയയ്ക്കും 80 വയസ്സ് തികഞ്ഞതിനാൽ ഇന്ത്യൻ കർദിനാൾമാരിൽ 4 പേർക്ക് മാത്രമേ വോട്ടവകാശമുള്ളൂ. നിലവിലെ ഏഷ്യൻ കർദിനാൾമാരിൽ ഇന്ത്യക്കാരാണ് ഭൂരിപക്ഷമെങ്കിലും പോപ്പെന്ന പദവി ഒരു ഏഷ്യക്കാരന്റെ മേൽ പതിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഫിലിപ്പീൻസിലെ ലൂയിസ് ആന്റോണിയോ ടാഗലിനാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി വളരെ അടുപ്പമുള്ള ആളായിരുന്നു ടാഗൽ. ഏഷ്യൻ ഫ്രാൻസിസ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ കത്തോലിക്ക സമൂഹങ്ങളിലൊന്നാണ് ഇന്ത്യയിലേത്. ഏകദേശം 23 ദശലക്ഷം അംഗങ്ങളാണ് ഇവിടെ ഉള്ളത്. കത്തോലിക്ക സഭ വിശുദ്ധമായി പ്രഖ്യാപിച്ച 7-ൽ 4 പേരും കേരളത്തിൽ നിന്നുള്ളവരാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാലത്താണ് അവരെ എല്ലാം വിശുദ്ധരായി ഉയർത്തിയത്. കാനോനൈസേഷൻ പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങളിലുള്ള നിരവധി പേർ സംസ്ഥാനത്ത് നിന്നുണ്ട്. ഭാവിയിൽ ഒരു മലയാളി പോപ്പിനെ കാണാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാടാണ് അതിൽ പ്രധാനിയായിട്ടുള്ളത്. 1973 ഓഗസ്റ്റ് 11-ന് കേരളത്തിലെ ചങ്ങനാശ്ശേരിയിലെ ചെത്തിപ്പുഴയിലാണ് ജോർജ് കൂവക്കാട് ജനിച്ചത്. ഫ്രാൻസിസ് Marpappa നേരിട്ട് കർദിനാളായി തിരഞ്ഞെടുത്ത ആദ്യ ഇന്ത്യക്കാരനാണ് കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട്. ഇപ്പോൾ വത്തിക്കാന്റെ പരമോന്നത തലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗമാണ് അദ്ദേഹം. പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കർദിനാൾമാരുടെ കോൺക്ലേവ് നടത്തുന്നതിനുള്ള നടപടികൾക്ക് നേതൃത്വം നൽകാനുള്ള ചുമതലയും അദ്ദേഹത്തെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.